സേതു, സേതു മാധവൻ. ആരാണ് സേതു എന്ന് ചോദിച്ചാൽ മലയാളികൾ ഒറ്റുത്തരമേ പറയൂ, കിരീടം. കിരീടമെന്ന ചിത്രത്തിലെ സേതു. കിരീടം എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രം ഇപ്പൊ കണക്കൂട്ടുകയാണെങ്കിൽ 2025 വരെ കണക്കൂട്ടുകയാണെങ്കിൽ 36 വർഷങ്ങളോളായി. 1989-ലാണ് ആ ചിത്രം റിലീസ് ചെയ്യുന്നത്. 1989 ജൂലൈ 7-ാം തീയതി കിരീടം എന്ന ചിത്രം അങ്ങനെ തിയേറ്ററുകളിലേക്ക് ഓടിയെത്തി. ലോഹിതദാസിൻ്റെ തൂലികയിൽ നിന്നും പിറന്നു വീണ അത്യപൂർവമായിട്ടുള്ളൊരു കഥ, വളരെ അത്രയേറെ നെഞ്ചിലൊരു കനത്ത മഴക്കാറ് നിന്നിങ്ങനെ പെയ്യും പോലെ പെയ്തു തീർക്കുന്നൊരു കഥ പറച്ചിലാണ് ഈ ചിത്രത്തിലൂടെ ലോഹിതദാസ് നമുക്ക് തന്നത്. അത്രയേറെ മനോഹരമായ സിനിമ. ഈ ചിത്രത്തിലെ മോഹൻലാലിൻ്റെ അച്ഛനായി അഭിനയിച്ച thilakan ചേട്ടനെ ആരും മറക്കില്ല. അച്യുതൻ നായർ, ഹെഡ് കോൺസ്റ്റബിൾ അച്യുതൻ നായരെ ആരും മറക്കില്ല. അതുപോലെ ദേവിയായിട്ട് അഭിനയിച്ച parvathy. അങ്ങനെ ഗംഭീരമായ സിനിമ. കീരിക്കാടൻ ജോസ്, മോഹൻരാജ് എന്ന മികവുറ്റ കലാകാരൻ്റെ കീരിക്കാടൻ. ഈ ചിത്രം സംവിധാനം ചെയ്തത് സിബി മലയിലാണ്. തിരക്കഥ ഒരുക്കിയത് ലോഹിതദാസാണ്. ഛായാഗ്രഹണം എസ് കുമാറാണ്. അതുപോലെ തന്നെ സംഗീതം ജോൺസൺ മാഷ്, വരികൾ കൈതപ്രം. മികവുറ്റൊരു സിനിമ. അങ്ങനെ മികവുറ്റ ഈ ചിത്രം വീണ്ടും 36 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തിയേറ്ററുകളിലേക്ക് വരാനായിട്ടുള്ള പരിപാടികൾ അണിയറയിൽ ഒരുക്കമായി കൊണ്ടിരിക്കുന്നു എന്ന് കേൾക്കുന്നു. ഈ ചിത്രം തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ ജനങ്ങൾ പോയി കാണുമെന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ പോയി കാണും എന്ന് തന്നെയാണ്. കാരണം അത്രയേറെ ഓർമ്മകൾ തിങ്ങുന്ന ഒരു സിനിമയാണത്. ഈ ചിത്രത്തിൽ അഭിനയിച്ച് ഭംഗിയാക്കി കഥാപാത്രങ്ങളെ മേന്മയാക്കി വെച്ച് ഒരുപാട് താരങ്ങൾ നമ്മോടൊപ്പമില്ല. മോഹൻരാജ് എന്ന കീരിക്കാടൻ ജോസ് ഇല്ല, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടനില്ല, മാമുക്കോയ ചേട്ടനില്ല, അതുപോലെ തന്നെ മുരളിച്ചേട്ടൻ, മുരളി സാർ അതിഗംഭീരമായിട്ടാണല്ലേ മുരളിച്ചേട്ടൻ്റെ ഒക്കെ അഭിനയം. അങ്ങനെ മുരളി എന്ന ആ മഹത്തായ നടനില്ല, കൊച്ചിൻ ഹനീഫയില്ല, ഹൈദ്രോസ് കൊച്ചിൻ ഹനീഫ ഇല്ല, ഫിലോമിന ചേച്ചിയില്ല, അങ്ങനെ ഒരുപാട് താരങ്ങളില്ല. കവിയൂർ പൊന്നമ്മ എന്ന മോഹൻലാലിൻ്റെ അമ്മ കഥാപാത്രത്തിൽ ചെയ്ത കവിയൂർ പൊന്നമ്മ ചേച്ചി ഇല്ല. അങ്ങനെ അവരൊന്നുമില്ല. thilakan ചേട്ടനില്ല. പിന്നെ ജഗതി എന്ന മഹത്തായ നടൻ, മികവുറ്റ നടൻ, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട അമ്പിളിച്ചേട്ടൻ, അദ്ദേഹം ഇന്ന് ഈ സിനിമ കാണാനായിട്ട് തിയേറ്ററിലേക്ക് 4K റിലീസിന് വരുമ്പോൾ തീർച്ചയായും പോകുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. കാരണം അത്രയേറെ മികവുറ്റൊരു സിനിമയാണത്. ഈ ചിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചിത്രത്തിൽ അഭിനയിച്ച ശ്രീനാഥ് ചെയ്ത കഥാപാത്രം മോഹൻലാലായിട്ട് അത്രയേറെ ഇഴുകിച്ചേർന്ന് വെച്ച ഒരു കഥാപാത്രമാണ്. അദ്ദേഹവും ഇന്ന് നമ്മോടൊപ്പമില്ല. തിക്കുറിശ്ശി സുകുമാരൻ നായരില്ല. അങ്ങനെ ഒരുപാട് താരങ്ങളില്ലാതായി പോയ സിനിമയാണിത്. പക്ഷേ ഇത് എഴുതി വെച്ച ലോഹിതദാസിൻ്റെ ആ സൃഷ്ടിയിൽ നിന്ന് പിറന്നു വീണ ഒരുപാട് ചിത്രങ്ങൾ നിരത്തി വെക്കുമ്പോഴും അദ്ദേഹം പ്രിയപ്പെട്ടതായിട്ട് എപ്പോഴും എടുത്തു പറയുന്ന കഥാപാത്രങ്ങൾ ഒരു കഥാപാത്രമാണ് സേതുമാധവൻ. അപ്പൊ അദ്ദേഹവും നമ്മോട് കൂടെയില്ല. അങ്ങനെ ഒരുപാട് പേര് വിട പറഞ്ഞു പോയ ആ പ്രിയപ്പെട്ട താരങ്ങൾ അഭിനയിച്ച അത്രയേറെ മഹത്തായ സൃഷ്ടി വീണ്ടും 4K റിലീസിന് വരുമ്പോൾ ഉണ്ടല്ലോ സ്നേഹം പെയ്യുകയാണ് എന്നാണ് എനിക്ക് ഈ കിരീടം എന്ന ചിത്രത്തെക്കുറിച്ച് പറയാനുള്ളത്. ആ സ്നേഹത്തെ വീണ്ടും ബിഗ് സ്ക്രീനിൽ കാണാനും അത് കണ്ട് അത് ഹൃദയത്തിൽ പതിപ്പിക്കാനും ഇന്നത്തെ തലമുറ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ ചിത്രം കടന്നു വരേണ്ടതാണ്.
സെവൻ ആർട്സ് ആണ് ഈ ചിത്രം ഒരുക്കിയത്. സെവൻ ആർട്സിന്റെ മികവുറ്റ ചിത്രമായിട്ട് കിരീടം അങ്ങനെ പേരെടുക്കുകയായിരുന്നു. ഈ ചിത്രത്തിൽ അഭിനയിച്ച ശങ്കരാടി ചേട്ടന് നമ്മോടൊപ്പം ഇല്ല, ഞാനത് പറയാൻ വിട്ടുപോയതാണ്. അങ്ങനെ മഹത്തുറ്റ താരങ്ങൾ, മികവുറ്റ താരങ്ങൾ, അത്യപൂർവമായിട്ട് വരെ ഓരോ അഭിനയത്തിന്റെ സൂക്ഷ്മവശങ്ങൾ പ്രതിഫലിപ്പിക്കാൻ കഴിവുള്ള താരങ്ങളാണ് ഈ ചിത്രത്തിൽ അഭിനയിച്ചിരുന്നത്. സിബി മലയിൽ എന്ന മഹത്തായ സംവിധായകന്റെ മികവുറ്റ സിനിമയാണ് കിരീടം. ദേശീയ അവാർഡ്, മികവുറ്റ ദേശീയ അവാർഡിന് പ്രത്യേക നടനുള്ള ജൂറി പരാമർശം മോഹൻലാലിന് ലഭിച്ച ചിത്രം കൂടിയാണ് കിരീടം. കിരീടത്തിലെ പാട്ടുകൾ ഇന്നും എന്നും എക്കാലവും നിറഞ്ഞു നിൽക്കുന്ന പാട്ടുകൾ തന്നെയാണ്. അതായത് ഒരു നൊമ്പരത്തിന്റെ ഒരു വല്ലാത്ത ഭാവതലങ്ങളെല്ലാം പേറുന്നൊരു സിനിമ. അച്ഛൻ്റെ മോഹങ്ങളായി വളർന്ന മകൻ പെട്ടെന്ന് ഒന്നുമല്ലാതായി പോകുന്നൊരു സിനിമ, അതാണ് കിരീടം. ഞാൻ കിരീടം എന്ന ചിത്രത്തെക്കുറിച്ച് പറഞ്ഞു പോകുമ്പോൾ ഈ പോസ്റ്ററുകളൊക്കെ ഇങ്ങനെ താഴെയായിട്ട് കാണിച്ചു പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അന്നത്തെ ഓർമ്മകളൊക്കെ വീണ്ടും പുതുക്കിയെടുക്കുന്നതാണ്. ഞാൻ കിരീടം എന്ന ചിത്രം തിയേറ്ററിലൊന്നും പോയി കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ TV-യിലാണ് ഈ സിനിമ ആദ്യമായിട്ട് കാണുന്നത്. ദൂരദർശനിൽ വൈകുന്നേരം 4 മണിക്കൊരു ചിത്രം ഉണ്ടാകുമല്ലോ ഞായറാഴ്ച ദിവസം. അങ്ങനെ വന്ന് കണ്ട സിനിമകളിൽ ഒന്നാണ് കിരീടവും. അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്, കൂടുതലും കണ്ടിട്ടുള്ളത്. ഒരുപാട് വട്ടം കണ്ടിട്ടുണ്ട്. എത്ര വട്ടം കണ്ടാലും പുതുമയോടുകൂടി പുതിയൊരു കഥ കാണും പോലെയാണ് കിരീടം എന്ന ചിത്രം ഞാൻ കണ്ടിട്ടുള്ളത്. അത്രയേറെ മികവുറ്റൊരു സിനിമയാണ്. ഈ സിനിമയിൽ ഒരു കാര്യം കവിയൂർ പൊന്നമ്മ ചേച്ചി എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, അതൊന്ന് നമുക്ക് കേട്ട് നോക്കാം കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം, കേട്ടോട്ടാ. ദേ ഇതാണ് ആ സീൻ
കിരീടത്തില് ഒരു സീനുണ്ട്. എനിക്ക് ഡയലോഗ് പറയാൻ വയ്യാണ്ട് ഞാൻ വിങ്ങിപ്പോയ ഒരു ഇതാണ്. വീട്ടിൽ കയറി വരുമ്പോഴത്തേന് thilakan ചേട്ടൻ എനിക്കിവിടെ വേറെ മക്കളുണ്ട്, ഇറങ്ങിപ്പോടാന്ന് പറയും. എന്നെ ഒന്ന് നോക്കിയിട്ട് തിരിഞ്ഞ് നടക്കും. അപ്പോൾ വേണു പുറകെ ഓടി വന്നിട്ട് മോനെ നീ എങ്ങോട്ടാ പോണെന്നോ എന്തോ ചോദിക്കും. അപ്പോൾ ലാല് പറയുന്ന ഒരു ഡയലോഗുണ്ട്.
ഡയലോഗ്.
എന്താ ഇത്? എന്ത് വിചാരിച്ചാ നീ? അമ്മേ, ജീവിതം എനിക്ക് കൈവിട്ടു പോകുന്നു. എന്ത് ചെയ്താലും അവസാനിക്കുന്ന വലിയ തെറ്റില്ല.
വളരെ
എന്തായി തീരുമെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ വയ്യ.
എന്തല്ലേ ആ ഡയലോഗിനെ പറ്റിയാണ് കവിയൂർ പൊന്നമ്മ ചേച്ചി പറഞ്ഞത്. അത്രയേറെ വിങ്ങുന്ന, നെഞ്ചിലിങ്ങനെ ഉലയ്ക്കുന്നൊരു കഥാപാത്രം തൻ്റെ മുന്നിൽ നിന്ന് പറയുന്ന ഡയലോഗ്, തൻ്റെ മകൻ തന്നോട് പറയുന്ന ഡയലോഗിൽ ഞാൻ അങ്ങനെ വിഷമിച്ചു പോയി, വല്ലാതായിപ്പോയി എന്നാ ചേച്ചി പറയണം. അപ്പൊ ഈ സിനിമ വീണ്ടും കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും mohanlal fans മാത്രമല്ല എല്ലാവരും ആബാലവൃദ്ധ ജനങ്ങളും പോയി കാണുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. എന്താണ് പ്രിയപ്പെട്ടവർക്ക് കിരീടത്തെക്കുറിച്ച് പറയാനുള്ളത്? പറയൂ.